Hi all, welcome to Adda247. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഹൈക്കോർട്ട് OA. നമുക്കറിയാം എക്സാം ഒക്ടോബറിലാണ് അല്ലേ? ഒക്ടോബർ 20-ാം തീയതിയാണ് എക്സാം. അപ്പോൾ എക്സാമിന് മുമ്പ് ഇനി എങ്ങനെയാണ്, ഇതുവരെ പഠിച്ചിട്ടില്ല, ഇനി എങ്ങനെയാണ് നമ്മൾ പഠിച്ചു തുടങ്ങേണ്ടത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം. അപ്പോൾ എങ്ങനെയാണ് 2024 ഹൈക്കോർട്ട് OA നമ്മൾ പഠിച്ചു തുടങ്ങേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് സിലബസ് മുഴുവൻ കവർ ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം കൃത്യമായിട്ട് ഇന്ന ഇന്ന ഭാഗത്തു നിന്നാണ് ചോദിക്കുന്നത് എന്നൊരു കാര്യം വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എങ്ങനെ സിലബസ് കവർ ചെയ്യും എന്ന് ഭയങ്കര വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ് കിടക്കുന്നത് അല്ലെ? വലിയ ക്വസ്റ്റ്യൻ മാർക്കാണുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും ഫോക്കസ്ഡ് ആയിട്ട് ഏത് ഏരിയയിലാണ് ഏറ്റവും അധികം മാർക്ക്, ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ, അതുപോലെ തന്നെ ഹിസ്റ്ററി എന്ന് പറയുന്ന ബയോളജി എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഏതൊക്കെ ഭാഗത്തു നിന്നാണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചത് എന്നുള്ള ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അനാലിസിസ് ആദ്യം നടത്തുക. ഓക്കെ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അനാലിസിസ് നിങ്ങൾ നടത്തുക. അതാണ് ഏറ്റവും ആദ്യം നിങ്ങൾ ചെയ്യാനുള്ള കാര്യം, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അനാലിസിസ് ചെയ്യുക എന്നുള്ളത്. അനാലിസിസ് നടത്തി കഴിഞ്ഞാൽ ഏത് ഭാഗമാണ് ഇമ്പോർട്ടൻ്റ് എന്ന് മനസ്സിലാവും, ഏത് ഭാഗമാണ് ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചത്. ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗമാണെങ്കിൽ പറയാം അമെൻമെന്റ് എന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് നമ്മൾ അനലൈസ് ചെയ്യുക. ആ ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കിന് എന്താണ് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കിന് നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ട് അതിന് വെയിറ്റേജ് കൊടുത്തുകൊണ്ട് പഠിക്കുക. അതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. ഏത് ടോപ്പിക്കിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് അത് നോക്കി വെയിറ്റേജ് അനുസരിച്ച് നിങ്ങൾ പഠിക്കാൻ നോക്കുക. ഇനി 45 ദിവസത്തെ സ്റ്റഡി പ്ലാൻ ആണ് തയ്യാറാക്കാനുള്ളത്. ഓക്കെ, 45 ദിവസമാണ് നമുക്ക് ഇനി എക്സാമിന് മുൻപിലുള്ളത്. അപ്പൊ 45 ദിവസം, കാരണം ഇന്ന് നമുക്ക് 4-ാം തീയതി ആയല്ലേ, ഇനി ഈ ഒരു മാസം 25 ദിവസം ബാക്കിയുണ്ട്, അടുത്ത മാസം ഒരു 20 ദിവസം, അങ്ങനെ 45 ദിവസമാണ് ബാക്കിയുള്ളത്. ഈ 45 ദിവസം വേണ്ടതുപോലെ വൃത്തിയായി നിങ്ങൾ പഠിക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും എന്താണ്, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ക്രാക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ അത് ക്ലിയർ ആയിട്ട് നിങ്ങൾ പഠിക്കണം എന്നുള്ളത് മാത്രമാണ്. കാരണം നമുക്ക് പഠിക്കുന്ന സമയത്ത് ഒരുപാട് തടസ്സങ്ങൾ വരും, ഇല്ലെങ്കിൽ എവിടെന്നും ഇല്ലാത്ത തടസ്സങ്ങളൊക്കെ എന്തായിരുന്നു പഠിക്കുന്ന സമയത്ത് വരും. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങളത് പഠിക്കാൻ നോക്കുക. അതുപോലെ തന്നെ ടെസ്റ്റ് സീരീസ് ഒക്കെ ചെയ്യാൻ നോക്കുക. കാരണം ടെസ്റ്റ് സീരീസ് ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുള്ളൂ എവിടെയാണ് നമുക്ക് ഇനി കുറച്ചുകൂടി നമ്മൾ ഫോക്കസ്ഡ് ആയിട്ടിരിക്കേണ്ടത്, ഇനി എന്താണ് ഇതിൽ കൂടുതൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ്, ഇങ്ങനെയുള്ള കാര്യം നമുക്ക് അറിയണമെങ്കിൽ എന്താണ് വൃത്തിയായിട്ട് ടെസ്റ്റ് സീരീസ് ചെയ്യണം. അതുപോലെ തന്നെ സമയബന്ധിതമായി തീർക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ടെസ്റ്റ് സീരീസ് ആണ്. ടെസ്റ്റ് സീരീസിലാണ് ഇന്ന സമയത്തിൽ നമുക്ക് എന്തൊക്കെ ചെയ്യും. ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 100 ക്വസ്റ്റ്യൻ നമുക്ക് ചെയ്യാൻ എത്ര സമയം വേണം, ഓരോരുത്തർക്കും അപ്പോൾ ഈ തന്നിരിക്കുന്ന സമയത്തിന് നമുക്ക് എക്സ്ട്രാ സമയമൊന്നും ചോദിക്കാൻ പറ്റില്ല അല്ലെ? അപ്പൊ തന്ന സമയം തന്നെ നമുക്കുള്ളൂ. അപ്പൊ ആ സമയത്തിനുള്ളിൽ ആ 100 ക്വസ്റ്റ്യനും ആൻസർ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ കൃത്യമായിട്ട് അവിടെ പ്രാക്ടീസ് ചെയ്തിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ ക്വസ്റ്റ്യൻ വായിച്ച് സമയം കളയും, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ സംഭവിക്കും. അപ്പൊ അത് കൃത്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടതുണ്ട്, അത് വ്യക്തമായിട്ട് തന്നെ നമ്മൾ ചെയ്യണം. അപ്പൊ ആ ഒരു ചെയ്തിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇനിയുള്ള 45 ദിവസം നമ്മളുടെ മാക്സിമം നമ്മൾ കൊടുക്കുക. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. നമ്മുടെ മാക്സിമം നമ്മൾ 100% ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇനിയുള്ള മാസങ്ങളിലിരിക്കുക. ഈ മാസം ഒന്നുമില്ലേ, ദിവസങ്ങളല്ലേ, 45 ദിവസം അതിലിരിക്കുക. അപ്പോൾ ആ ഒരു രീതിയിൽ പഠിക്കുക. ഇനി നിങ്ങൾക്ക് ഒറ്റയ്ക്ക് പഠിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്കൊരു ക്രാഷ് ബാച്ച് ഉണ്ട്. ഈ ഒരു ക്രാഷ് ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ ഒരു ക്രാഷ് ബാച്ച് എന്ന് പറയുന്നത് ഇതെ Adda247 പുതിയൊരു ബാച്ചാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ബാച്ചിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഹൈക്കോർട്ട് OAന്റെ ബാച്ചാണ്. ഈ ഒരു ബാച്ച് സെപ്റ്റംബർ 6-ാം തീയതിയാണ്, അതായത് മറ്റന്നാളെയാണ് ഈ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. മറ്റന്നാളെയാണ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ മറ്റന്നാളെ ഈ ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഏറ്റവും വൃത്തിയായിട്ട് ഏറ്റവും നന്നായിട്ട് നമുക്ക് പഠിക്കാൻ സാധിക്കണം അല്ലെ? അതാണ് നമ്മുടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇനി പഠിക്കുക എന്നുള്ള കാര്യമാണ്. ഏറ്റവും മനോഹരമായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റണം. അപ്പൊ ഈ ഒരു ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ Y681 എന്ന കോഡ് ഉപയോഗിച്ചിട്ട് വേണം നിങ്ങൾ ജോയിൻ ചെയ്യാൻ. ഇതൊരു ഡിസ്കൗണ്ട് കോഡാണ് Y681 എന്ന ഈ കോഡ് ഉപയോഗിച്ച് ജോയിൻ ചെയ്യുക. ഇനി ഇന്ന് ജോയിൻ ചെയ്യും ഇപ്പോൾ, അതായത് ഈ നിമിഷം മുതൽ നാളെ ടീച്ചേഴ്സ് ഡേ ആണ്. ടീച്ചേഴ്സ് ഡേ ഓഫർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഇപ്പം മുതൽ. അപ്പൊ നിങ്ങൾ ടീച്ചേഴ്സ് ഡേ ഓഫറിന് ഈ ഒരു കേരള ഹൈക്കോർട്ടിന്റെ അറ്റൻഡന്റ് ബാച്ച് നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 999 രൂപ. അഗെയിൻ Y681 എന്ന കോഡ് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ വീണ്ടും പ്രൈസ് ഡ്രോപ്പ് ആവും. അപ്പൊ ഇതെന്തായിരുന്നു, ഓഫർ ഉള്ളത് കാരണം 999 രൂപയ്ക്ക് ലഭിക്കുന്ന. അഗെയിൻ ഈ കോഡ് ഉപയോഗിക്കുമ്പോൾ ഒന്നുകൂടി പ്രൈസ് ഡ്രോപ്പ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്തായിരുന്നു, ഈ ഒരു കോഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഹൈക്കോർട്ട് 999 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാം. അതിലും കുറവിന് പർച്ചേസ് ചെയ്യാം. ഇനി എങ്ങനെയാണ് പർച്ചേസ് ചെയ്യേണ്ടത് അതും കൂടി പറയാം. നമ്മുടെ ആപ്പിൽ പോവുക. ആപ്പ് ഒന്നില്ലെങ്കിൽ ഡയറക്റ്റ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക, അല്ലെങ്കിൽ എന്തായിരുന്നു നമുക്ക് വീഡിയോയുടെ താഴെ ഒരു ലിങ്ക് തന്നിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് പോവുക. എന്നിട്ട് ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ സെലക്ട് your category എന്ന് കൊടുക്കുന്നവിടെ സ്റ്റേറ്റ് എക്സാം കൊടുക്കുക. അത് കഴിഞ്ഞ് സെലക്ട് your എക്സാമിൽ എന്ത് ചെയ്യാണ്, കേരള കൊടുക്കുക. കേരള സെലക്ട് your എക്സാമിൽ കേരള കൊടുക്കുക. അത് കഴിഞ്ഞ് എന്ത് ചെയ്യാണ്, നമ്പർ ഡയൽ ചെയ്യുക. നമ്പർ ഡയൽ ചെയ്ത് കണ്ടിന്യൂ കൊടുക്കുക. അപ്പൊ ഇങ്ങനെ ഒരു പേജ് വരും. അപ്പൊ ഇങ്ങനെ ഒരു പേജ് വരുമ്പോൾ ഏറ്റവും താഴെയായിട്ട് സ്റ്റോർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും. ആ സ്റ്റോറിൽ ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. സ്റ്റോറിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ദേ ഇങ്ങനെ ഒത്തിരി പ്രോഡക്ട്സ് ഉണ്ടാവും സ്റ്റോറിൽ. അതിൽ കേരള ഹൈക്കോർട്ടിൽ ക്ലിക്ക് ചെയ്യണം. കേരള ഹൈക്കോർട്ടിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ദേ ബൈ now കൊടുക്കുക. മുകളിലത്തെ കോഡ് റിമൂവ് ചെയ്യുക, താഴെ Y681 Y681 എന്ന കോഡ് അപ്ലൈ ചെയ്യുക. 976 Y681 എന്ന കോഡ് അപ്ലൈ ചെയ്യുമ്പോൾ ഹൈക്കോർട്ട് OAയുടെ ക്രാഷ് ബാച്ചിന് 976 രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഈ ഒരു കോഡ് ഉപയോഗിച്ചപ്പോഴാണ് 976 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാം. ഇതെന്ന് പറയുന്നത് 60 മണിക്കൂറിന്റെ ഒരു കോഴ്സാണ് വരുന്നത്. 60 മണിക്കൂറിന്റെ ക്ലാസ്, 10 ടെസ്റ്റ് സീരീസ്, അതുപോലെ തന്നെ നമുക്ക് നോക്കുവാണെങ്കിൽ ഈ ബുക്കും. ഇത്രയാണ് ഇതിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. കൂടാതെ നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ തന്നെ തരും. അപ്പൊ ഇത്രയാണ് ഇന്ന് പറയാനുള്ളത്. അപ്പൊ എല്ലാവരും ഈ ഓഫർ യൂട്ടിലൈസ് ചെയ്യുക. പഠിക്കാൻ താല്പര്യം, അതായത് ജോയിൻ ചെയ്ത് പഠിക്കാൻ താല്പര്യമുള്ളവർ. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. ഇനി സമയം വേസ്റ്റ് ആകാതെ നല്ല രീതിയിൽ പഠിക്കാൻ നോക്കുക കേട്ടോ എല്ലാവരും. എല്ലാവർക്കും ഓൾ the best. എല്ലാവർക്കും ഉറപ്പായിട്ടും നിങ്ങൾ എല്ലാവരും റാങ്ക് ലിസ്റ്റിൽ ഉണ്ടാവട്ടെ കേട്ടോ.